For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ മാധ്യമപ്രവർത്തകൻ അറസ്റ്റിൽ. സഹപ്രവർത്തകയായ യുവതിയുടെ പരാതിയിലാണ് മാതൃഭൂമി ന്യൂസ് ചാനലിലെ സീനിയർ ന്യൂസ് എഡിറ്ററായ അമൽ വിഷ്ണുദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് സഹപ്രവർത്തകയും മാധ്യമപ്രവർത്തകയുമായ യുവതി പരാതി നൽകിയത്. 2015 ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവമെന്ന് പരാതിയിൽ പറയുന്നു. ആശുപത്രിയിൽ amal vishnu das രോഗബാധിതനായി കഴിയുമ്പോൾ കീഴുദ്യോഗസ്ഥ എന്ന രീതിയിൽ ആശുപത്രിയിൽ പോകാറുണ്ടായിരുന്നുവെന്നും തുടർന്നാണ് പ്രേമാഭ്യർത്ഥനയും വിവാഹാഭ്യർത്ഥനയും അമൽ നടത്തിയതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. പിതാവിന്റെ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്നും അമൽ പണം കൈപ്പറ്റിയതായും പീഡന വിവരം ഉൾപ്പെടെ പുറത്തു പറഞ്ഞാൽ ജോലി കളയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതിയുടെ പരാതിയിലുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.